സിറ്റി ഹീറോ ഷൊർണൂരിൽ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് അയ്യായിരം രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City mobiles, bypass road, Shoranur. പതിറ്റാണ്ടുകൾ തരിശായി കിടന്നിരുന്ന കൃഷിയിടങ്ങളിൽ ഇനി നെല്ല് വിളയും. ഒറ്റപ്പാലത്തും അമ്പലപ്പാറയിലുമായി എഴുപത് ഏക്കർ സ്ഥലത്താണ് രണ്ടാം വിള നെൽകൃഷി ഇറക്കുന്നത്. സുസ്ഥിര നെൽകൃഷി വികസന പദ്ധതിയുടെ ഭാഗമായാണ് പഞ്ചായത്തുകളിലെ കൃഷിഭവനുകൾ വഴി തരിശു നിലങ്ങൾ കൃഷിയോഗ്യമാക്കുന്നത്. അമ്പലപ്പാറയിൽ നടീൽ ഉദ്ഘാടനം കടമ്പൂരിൽ വെച്ച് K Premkumar M L A നിർവഹിക്കും. അമ്പലപ്പാറയിൽ മേലൂരും കടമ്പൂരുമായി ഏകദേശം അറുപത് ഏക്കർ സ്ഥലത്തും ഒറ്റപ്പാലത്ത് പാലപ്പുറത്തും പനമണ്ണയിലുമായി പത്തേക്കർ സ്ഥലവുമാണ് ഇതിന് കണ്ടെത്തിയിട്ടുള്ളത്. മിക്ക കൃഷിയിടങ്ങളും ഒരു പതിറ്റാണ്ടും രണ്ട് പതിറ്റാണ്ടുമൊക്കെയായി തരിശായി കിടക്കുന്നതാണ്. ചുരുക്കം ചിലത് മൂന്ന് വർഷത്തിലേറെയായി കൃഷി ചെയ്യാത്തതുമുണ്ട്. തൊഴിലാളികളുടെ ക്ഷാമവും കാലാവസ്ഥാ വ്യതിയാനവും വന്യമൃഗങ്ങളുടെ ശല്യവുമാണ് കർഷകരെ കൃഷിയിൽ നിന്ന് പിന്തിരിപ്പിച്ചിരുന്നത്. നേരത്തെയും തരിശു നിലങ്ങൾ കൃഷിയോഗ്യമാക്കാൻ പദ്ധതികൾ ഉണ്ടായിരുന്നെങ്കിലും ഭൂരിഭാഗം കർഷകരും താൽപര്യം കാണിച്ചിരുന്നില്ല. എന്നാൽ ഇത്തവണ പരീക്ഷണാടിസ്ഥാനത്തിൽ കൃഷിയിറക്കാമെന്നുള്ള ഉദ്ദേശത്തിലാണ് കർഷകർ. കഴിഞ്ഞ വർഷം ഒറ്റപ്പാലം കൃഷിഭവൻ പരിധിയിൽ നാൽപ്പത് ഏക്കർ സ്ഥലത്താണ് തരിശുഭൂമിയിൽ കൃഷി ഇറക്കിയിരുന്നത്. ഇതിൽ ഇരുപത്തിയഞ്ച് ഏക്കർ സ്ഥലം മീറ്റ്ന പാടശേഖരത്തിലായിരുന്നു. മയിലുംപുറത്ത് വനിതാ കർഷകരുടെ നേതൃത്വത്തിൽ പതിനഞ്ച് ഏക്കർ സ്ഥലത്ത് കൃഷിയിറക്കി വിജയം കണ്ടിരുന്നു. പതിനഞ്ച് വർഷത്തിലേറെയായി തരിശായി കിടന്നിരുന്ന മണ്ണിലായിരുന്നു കൃഷി. തരിശുഭൂമിയിലടക്കം ഒറ്റപ്പാലത്ത് ഏകദേശം എഴുന്നൂറ്റി അൻപത് ഏക്കർ സ്ഥലത്തും അമ്പലപ്പാറയിൽ നാനൂറ് ഏക്കറോളം പാടത്തുമാണ് രണ്ടാം വിള നെൽകൃഷി ഇറക്കുന്നത്. അതേസമയം തരിശുഭൂമിയിലിറക്കുന്ന കൃഷിക്ക് ലഭിക്കുന്ന സബ്സിഡി തുക ഇടനിലക്കാർക്ക് നൽകാതെ കർഷകർക്ക് ലഭ്യമാക്കണമെന്ന് കർഷകർ ആവശ്യപ്പെട്ടു.
അമ്പലപ്പാറ പഞ്ചായത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സുസ്ഥിര നെൽകൃഷി വികസന പദ്ധതി പ്രകാരം തരിശുഭൂമി കൃഷി ചെയ്യുന്ന ഒരു സ്കീം ഇപ്പോൾ ഇവിടെ കടമ്പൂരും മേലൂരും നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് എൻ്റെ അധീനതയിലുള്ള ഒരു മൂന്ന് ഏക്കർ സ്ഥലം ഇപ്പോൾ ഞാൻ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് പാട്ടത്തിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളിപ്പോൾ ഇവിടെ നടന്നുകൊണ്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ ചെറുകിട നാമമാത്ര കർഷകരാണ്. അപ്പോൾ കൃഷി നിർത്തി എന്ന് പറയാൻ പറ്റില്ല, നമ്മൾ പാരമ്പര്യമായിട്ട് തന്നെ കൃഷി ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരാണ്. കൃഷി നിർത്താനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഒന്ന്, മെയിനായിട്ട് പറയാൻ തൊഴിലാളികളെ ആവശ്യത്തിന് കിട്ടാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. രണ്ടാമത് കാലാവസ്ഥാ വ്യതിയാനം, മൂന്നാമത് വന്യമൃഗശല്യം. ഇതിങ്ങനെയുള്ള പ്രശ്നങ്ങൾ കാരണമാണ്. അതിനൊന്നും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് വേണ്ട ഒരു സഹായം കിട്ടേണ്ട സമയത്ത് കിട്ടിയിട്ടില്ല. അത് സാധാരണക്കാരനായ ആളുകൾക്ക് കിട്ടേണ്ടതാണ്. അങ്ങനെ കിട്ടുകയാണെങ്കിൽ ആരും തന്നെ കൃഷി ചെയ്യാതിരിക്കില്ല. നാമമാത്ര കർഷകർക്കൊക്കെ തന്നെ കൃഷി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഏതായാലും ഗവൺമെൻറ് ഇങ്ങനെ ഒരു ഇനീഷ്യേറ്റീവ് എടുത്തത് നല്ലതായിട്ട് എനിക്കും തോന്നുന്നുണ്ട്. അപ്പോൾ ഏതായാലും അതിൻ്റെ ഭാഗമായിട്ടാണിപ്പോൾ ഇവിടെ ഇങ്ങനൊരു പരിപാടി ഗവൺമെൻറ് സംഘടിപ്പിച്ചതെന്ന് അറിയുന്നു.
Right vision news, Ottapalam.
Chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.